ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Vaigakuttys World-ലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് പൊടിയരി ഉപ്മാവിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ നമ്മളൊരു പാൻ ചൂടായി വരുമ്പോൾ അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ, പിന്നെ നമുക്ക് ടേസ്റ്റിനായിട്ട് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കാം. അത് ചൂടായി വരുമ്പോൾ അതിലോട്ട് കടുക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ അതിലോട്ട് കുറച്ച് ഉഴുന്നും പരിപ്പ്, കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇത് കരിയാതെ സൂക്ഷിക്കണം കേട്ടോ. അതിനുശേഷം അതിലോട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മൾ കുറച്ച് സവാള, ഇഞ്ചി, പച്ചമുളക് എന്നിവ അരിഞ്ഞു വെച്ചത് അതിലോട്ട് ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ മുമ്പ് വെള്ളത്തിൽ കുറച്ച് പൊടിയരി കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു, അത് നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് അതിലോട്ട് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ ചേർത്ത് നല്ല പോലെ മിക്സ് ചെയ്യാം. ഇത് വേവാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് നേരം ഒരു മൂടി വെച്ചിട്ട് അടച്ച് വെക്കാം കേട്ടോ. അങ്ങനെ ഗൈസ് നമ്മൾ മൂടിയൊക്കെ എടുത്തു. ഇനി നമ്മൾ നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം ഗൈസ്. അപ്പോൾ ഇത് വറ്റി വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഗൈസ് നമ്മുടെ സ്വാദിഷ്ടകരമായ പൊടിയരി uppumavu തയ്യാർ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ like, share and subscribe. Bye bye. Hi കൂട്ടുകാരെ.